ചിറ്റാരിക്കാൽ കിഴക്കൻകാവ് ശ്രീ കിരാതേശ്വര ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിൽ അന്നദാനത്തിൽ നിരവധി ആൾക്കാരാണ് പങ്കാളികളാവുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് വരെയുള്ള മഹോത്സവത്തിൽ ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച രാവിലെ അഞ്ച് മുപ്പത്തിയഞ്ചിനും ആറ് ഇരുപതിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠാകർമ്മം നടക്കുക.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്ന ചിറ്റാരിക്കാൽ ശ്രീ കിരാതേശ്വര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ജനുവരി പതിനേഴ് മുതലുള്ള തീയതികളിലാണ് ആഘോഷം നടന്നുവരുന്നത്.
കിഴക്കൻകാവ് ശ്രീ കിരാതേശ്വര ധർമ്മശാസ്താ ക്ഷേത്രം ചിറ്റാരിക്കാൽ മഹോത്സവമാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് നമ്മുടെ ഉത്സവം നടക്കുന്നത്. അതിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് പ്രതിഷ്ഠകളുണ്ട്. ഉപപ്രതിഷ്ഠകളായ രണ്ട് പ്രതിഷ്ഠകളാണുള്ളത്. അത് ഒന്ന് വനദുർഗാ ദേവിയുടെ ഉപപ്രതിഷ്ഠയും ഗണപതിയുടെ ഉപപ്രതിഷ്ഠയുമാണ്. ഈ പ്രതിഷ്ഠാ കർമ്മത്തിലും പ്രതിഷ്ഠ നടക്കുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി രാവിലെ അഞ്ച് മുപ്പത്തഞ്ച് മുതൽ ആറ് പതിനഞ്ച് വരെയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും അതുപോലെ തന്നെ ഉപപ്രതിഷ്ഠയും നടക്കുന്നത്. ഈ ബ്രഹ്മകലശ മഹോത്സവ ഉത്സവ ആഘോഷങ്ങളിലേക്ക് ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
വിവിധങ്ങളായ കലാസാംസ്കാരിക പരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമാണ്. വെള്ളിയാഴ്ച രാവിലെ സതീശൻ മാസ്റ്റർ ചിറ്റാരിക്കാൽ ദേവി മഹാത്മ്യം പാരായണം നടത്തി.
മഹിഷാസുരസേനാനീം ശിക്ഷുരാഖ്യോ മഹാസുര യുയുധേ ചാമരസ്ഥാന്യൈ ചതുരംഗബലാന്വിത രഥാനാമായുധൈ ഷഡ്ഭിരുദഗ്രാഖ്യോ മഹാസുര ആയുധ്യതായുധാനാം ച സഹസ്രേണ മഹാഹനു പഞ്ചാശദ്ഭിശ്ച നിയൂതൈരസിലോമ മഹാസുര അയുതാനാം ശതൈ ഷഡ്ഭിർബാഷ്കലോ യുയുധേസ്ഗണേ.
ഇരുപതിന് ശനിയാഴ്ച രാവിലെ വിവിധ പൂജാകർമ്മങ്ങൾ നടക്കും. പത്തേ മുപ്പതിന് ദേവി മഹാത്മ്യ പാരായണം, ഉച്ചയ്ക്ക് പതിനൊന്നേ മുപ്പതിന് അന്നദാനം, രാത്രി എട്ടിന് ചിറ്റാരിക്കാലിലെ ഗായകർ അണിനിരക്കുന്ന സംഗീതസന്ധ്യ രാഗാർദ്രം. സമാപന ദിവസമായ ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച രാവിലെ അഞ്ചിന് മഹാഗണപതി ഹോമം, അധിവാസം വിടർത്തൽ, പതിനൊന്നിന് സർവസേവാ പൂജ, വൈകുന്നേരം ആറ് മുപ്പതിന് നഗരപ്രദക്ഷിണം, രാത്രി എട്ട് മുപ്പതിന് തിടമ്പ് നൃത്തം, പത്തിന് കോഴിക്കോട് സൂപ്പർ ബാൻഡ് ഓർക്കസ്ട്രയുടെ ഗാനമേള.
അതുപോലെ തന്നെ നമുക്ക് ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷം ചിറ്റാരിക്കാൽ പ്രദേശത്ത് ഒരു കാർണിവൽ വേണം എന്നുള്ള ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു അമ്യൂസ്മെൻറ്റ് നഗരി തന്നെ ഉണ്ടാക്കി. കാർണിവൽ ഐറ്റങ്ങളെല്ലാം വന്നു. ഇതെല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയമാണ്. നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ടും സഹകരണവും ഈ ക്ഷേത്രത്തിന് എന്നും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഈ കാർണിവലിലോട്ടും എല്ലാവരെയും ഈ കാർണിവൽ നടത്തി അത് വിജയപ്രദമാക്കി പോകുന്നതിന് വേണ്ടിയിട്ടും ഉത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഈ സംഗമത്തിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ജനങ്ങളും മനസ്സ് തുറന്ന് സന്തോഷത്തോടെ ഇത് സന്ദർശിച്ച് ഈ കാര്യങ്ങളിൽ ഭാഗഭാക്കാകണം. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഈ ആറ് ദിവസമായി നടക്കുന്ന അന്നദാന ചടങ്ങിലേക്കും, മഹാ അന്നദാനമാണ്. അന്നദാനം ഈ ലോകത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വഴിപാടാണ്. ആ അന്നദാനത്തിലേക്കും എല്ലാ ജനങ്ങളും സഹർഷം വന്ന് ഇതിൽ ഭാഗഭാക്കാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്ക് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.